ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കുക്കു ജോയി. ഇത് എൻ്റെ ഹസ്ബൻഡ് വിശാൽ അഗസ്റ്റിൻ. ഇത് എൻ്റെ മകൻ ക്രിസ് ഡോൺ വിശാൽ. ഞങ്ങൾ താമസിക്കുന്നത് പുൽ വയനാട് പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂത്ത മകനുണ്ടായിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞു. അതിനിടയ്ക്ക് എനിക്ക് നാല് അബോർഷൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടാണ് ഈ കുട്ടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മോൻ പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ എനിക്ക് ഒത്തിരി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാം മാസം മുതൽ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അഞ്ചാം മാസത്തെ സ്കാനിങ് ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ടിന് നടുക്കുള്ള ഭിത്തിക്ക് രണ്ട് ഹോളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് അതിൻ്റെ എക്കോ ടെസ്റ്റ് ചെയ്യാനായിട്ട് മിംസ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ റെഫർ ചെയ്തു കോഴിക്കോട്. അപ്പോൾ അവിടെ ചെന്ന് എക്കോ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് ഹോളുണ്ട്, ഒന്ന് വലിയ ഹോളാണ്, അതൊരിക്കലും അടയില്ല, അതിന് സർജറി തന്നെ വേണം. അപ്പോൾ കുഞ്ഞുണ്ടായി കഴിയുമ്പം നമുക്ക് നല്ല വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ സർജറി ചെയ്തെടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിച്ചു വിട്ടു. അപ്പോൾ അതിനുശേഷം ഭയങ്കര സങ്കടത്തോടു കൂടി ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ പപ്പയുടെ പെങ്ങടെ മോള് വന്നു. അപ്പോൾ ആൻറ്റി ഇവിടെ ഈ Elruha Retreat Centre-ൽ ധ്യാനത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഒരു ബന്ദിങ്ങം ആൻറ്റിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി അത് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കഴുത്തേലിട്ട് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഓപ്പറേഷൻ ആണെങ്കിൽ പോലും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ വരെ നിൻ്റെ കഴുത്തേൽ ഇതുണ്ടാകണം, ഊരരുതെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് നല്ലവണ്ണം പ്രാർത്ഥിക്കണം, അത്ഭുത ജപമാലയിൽ പങ്കെടുക്കണം എന്നൊക്കെ എന്നോട് ആൻറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് ആൻറ്റിയോട് അതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി എന്നെ Elruha പ്രേയിങ് ഗ്രൂപ്പിലെ ഏഴാമത്തെ ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്തു. അപ്പോൾ ആ ഗ്രൂപ്പിലിങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ വരുന്ന കാണാം. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്കും അവിടെ പോയിട്ട് ഒരു സാക്ഷ്യം പറയാനുള്ളൊരു അവസരം ഉണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് മുതൽ ഞാൻ അത്ഭുത ജപമാലയിൽ പങ്കെടുക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ അന്ന് മുതൽ അഞ്ചാം മാസം മുതൽ ഞാൻ എല്ലാ ദിവസവും അൻപത്തിയൊൻപത് വിശ്വാസ പ്രമാണം കുഞ്ഞിന് വേണ്ടിയിട്ട് ചെല്ലും. എൻ്റെ മോന് അഞ്ഞൂറ് വിശ്വാസ പ്രമാണം ചൊല്ലി തീർത്തിട്ടുണ്ട്. അപ്പോൾ അമ്പത്തിയൊമ്പത് വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും, ഇപ്പം ബെഡ് റെസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കട്ടിലേ കിടന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ എത്രയും ദയയുള്ള മാതാവ് ചെല്ലും, പിന്നെ ഒരു കൊന്തയും ചെല്ലും. അങ്ങനെ ഞാൻ ഒൻപത് മാസം വരെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഒൻപതാം മാസത്തിൽ ഞങ്ങൾ വീണ്ടും ഫീറ്റൽ എക്കോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിംസ് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുറച്ച് ആശ്വാസത്തിനുള്ള ബാക്കിയൊക്കെ കാണുന്നുണ്ട്, നമുക്ക് നോക്കാം, കുഞ്ഞുണ്ടായി കഴിയുമ്പം ഓപ്പറേഷൻ ചെയ്യേണ്ട വരും, എന്നാലും നിങ്ങളൊന്ന് സമാധാനിച്ചോളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അതിലുള്ള ഒരു ഹോള് പതിയെ അടയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്, എങ്കിലും ഒരു ഹോളും കൂടി ഉണ്ട്, അത് അടയില്ല, സർജറി വേണമെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഇന്നിപ്പം മുപ്പത്തിയഞ്ച് ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് ദിവസമായപ്പം ഹോസ്പിറ്റലിൽ കൊച്ചിൻ്റെ എക്കോ ടെസ്റ്റ് ചെയ്യാനായിട്ട് വരണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ മിംസ് ഹോസ്പിറ്റലിൽ പോയി അവിടെ കൊച്ചിൻ്റെ ടെസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ വലിയ ഹോള് അടഞ്ഞു. ഇനി ഒരു സർജറീൻ്റെ ആവശ്യമില്ല, ഒരു ഒരു ടാബ്ലറ്റ് പോലും കുഞ്ഞിന് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു വയസ്സ് പൂർത്തിയായി ഒന്നാം പിറന്നാൾ കഴിയുമ്പം ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി, എല്ലാവിധ ആരോഗ്യമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു മോനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. അത്ഭുത ജപമാലയിൽ പങ്കെടുത്തത് വഴിയും അതേപോലെ തന്നെ Elruha Retreat Centre ഇൽ നിന്ന് ലഭിച്ച ബന്ദിങ്ങം ധരിച്ച് പ്രാർത്ഥിച്ചതും വഴിയായിട്ട് ഞങ്ങൾക്ക് ദൈവം തന്ന അത്ഭുതത്തിന് ഞാൻ ഒത്തിരിയധികം നന്ദി പറയുന്നു. ദൈവത്തിനോട് പ്രാർത്ഥനയുള്ളവരായിരിക്കും ഞങ്ങളുടെ കുടുംബം.